ബോളിവുഡിൽ ഏറ്റവും ആരാധകരുള്ള താരങ്ങളിൽ ഒരാളാണ് സൽമാൻ ഖാൻ. മുൻനിര താരങ്ങളിൽ ഉത്തരേന്ത്യൻ സിംഗിൾ സ്ക്രീനുകളിൽ ഏറ്റവുമധികം പ്രേക്ഷകർ എത്തിക്കാറുള്ള നടന്മാരിൽ പ്രധാനിയുമാണ് സൽമാൻ. ഇപ്പോഴിതാ തന്റെ ജീവിതചര്യയുമായി ബന്ധപ്പെട്ട് സൽമാൻ പങ്കുവച്ച ഒരു കാര്യം ആരാധകരുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. തന്റെ ഉറക്കശീലത്തെക്കുറിച്ചാണ് സൽമാൻ ഖാൻ വിശദീകരിച്ചിരിക്കുന്നത്. ദിവസേന രണ്ട് മണിക്കൂറൊക്കെയാണ് സാധാരണയായി ഞാൻ ഉറങ്ങാറ് എന്നാണ് സൽമാൻ ഖാൻ പറഞ്ഞിരിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് സാധാരണ ഞാൻ ഉറങ്ങാറ്. മാസത്തിൽ ഒരിക്കൽ മാത്രമാണ് ഏഴ് ടു എട്ട് മണിക്കൂർ ഞാൻ ഉറങ്ങാറുള്ളത്. സിനിമാ ചിത്രീകരണത്തിലായിരിക്കുമ്പോൾ ഇടയ്ക്ക് ഏതാനും മിനിറ്റ് സമയം ഒഴിവ് കിട്ടുമ്പോൾ ഞാൻ ഉറങ്ങാറുണ്ട്. മറ്റൊന്നും ചെയ്യാനില്ലാത്തപ്പോഴേ തനിക്ക് ഉറങ്ങാൻ സാധിക്കാറുള്ളൂവെന്നും സൽമാൻ ഖാൻ പറയുന്നു. ചില സന്ദർഭങ്ങളിൽ തനിക്ക് ശരിയായ ഉറക്കം ലഭിച്ചിട്ടുണ്ടെന്നും സൽമാൻ പറയുന്നുണ്ട്. ജയിലിലായിരുന്ന സമയത്തും വിമാനയാത്രക്കിടയിലുമാണ് അത്. ആ സമയത്ത് മറ്റൊന്നും ചെയ്യാനില്ലെന്ന തോന്നലാണ് തനിക്ക് ഉണ്ടായിരുന്നതെന്നും താരം പറയുന്നു. കൃഷ്ണമൃഗത്തെ വേട്ടയാടിയ കേസിലടക്കം ഏതാനും ദിവസങ്ങൾ സൽമാൻ ഖാൻ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്.